ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിച്ച മൂന്ന് ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കമാണ് കെ കെ രമ അടിയന്തര പ്രമേയമായി നിയമസഭയിൽ ഉന്നയിച്ചത്. സി പി എമ്മിനെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയ വിഷയം, മുഖ്യമന്ത്രി മറുപടി പറയേണ്ട വിഷയം. പക്ഷേ സ്പീക്കർ സർക്കാരിന്റെ രക്ഷകനായി.
ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ ശ്രമിക്കുന്നതായി പറയപ്പെടുന്ന നീക്കത്തെ സംബന്ധിച്ചാണ്. ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഇതിനകം വ്യക്തപ്പെട്ട് വ്യക്ത വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ മറ്റ് അടിയന്തര പ്രാധാന്യമില്ലാത്തതിനാൽ ചട്ടം അമ്പത്തിരണ്ട് ക്ലോസ് ഫൈവ് പ്രകാരം നോട്ടീസ് നിരക്കുകയാണെന്ന്.
ശിക്ഷാ ഇളവിന് സർക്കാർ നീക്കമില്ലെന്ന് സ്പീക്കറുടെ അസാധാരണ പ്രഖ്യാപനം. നോട്ടീസ് തന്നെ തള്ളി മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ട സാഹചര്യവും ഇല്ലാതാക്കി.
അടക്കമുള്ള
എന്നാൽ അംഗം ആവശ്യപ്പെടുന്ന പക്ഷം ഇക്കാര്യം സബ്മിഷനായി ഉന്നയിക്കാൻ അനുമതി അനുമതി നൽകുന്നതാണ്.
സ്പീക്കറുടെ നിലപാട് പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചു. വി ഡി സതീശനും കെ കെ രമയ്ക്കും സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള അവസരം കൂടിയാണ് സ്പീക്കർ ഇല്ലാതാക്കിയത്.
ഒന്ന്, ഞങ്ങൾ ഉന്നയിച്ച ഈ വിഷയത്തിൽ സർക്കാർ പറയേണ്ട ഒരു മറുപടി അന്ന് ബഹുമാനപ്പെട്ട ചെയർ പറഞ്ഞതിന്റെ അനൗചിത്യം ഞാൻ ആദ്യം ചൂണ്ടിക്കാട്ടുന്നു. ജയിൽ സൂപ്രണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് പോലീസ് കമ്മീഷണറോട് റിപ്പോർട്ട് ചോദിച്ച് റെമിഷന്റെ ലിസ്റ്റ് ചോദിച്ചുകൊണ്ട് കൊടുത്ത കത്ത് തെളിവായി ഞങ്ങളുടെ കയ്യിലുണ്ട്.
യെസ്
പാനൂർ പോലീസ് അടക്കമുള്ള, ചൊക്ലി പോലീസ് അടക്കമുള്ള മൂന്ന് അല്ലല്ല അല്ലല്ല അത് പറയണല്ലോ, അല്ലല്ല ഒരു അല്ലല്ല അത് പറ്റില്ലല്ലോ.
യെസ് യെസ് പ്ലീസ്, അങ്ങയോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയാം, അങ്ങേക്ക് ആവശ്യമായ പരിഗണന എല്ലാ ഘട്ടത്തിലും പ്രതിപക്ഷ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്.
അതെങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു തീരണ്ടേ ഞാൻ പറഞ്ഞു തീരണ്ടേ ഞാൻ പറഞ്ഞു തീരണ്ടേ ഞാൻ പറഞ്ഞു തീരണ്ടേ എടുത്തേ പറ്റുള്ളൂ.
അതെ, അങ്ങേക്ക് എല്ലാ ബഹുമാനവും എല്ലാ ഘട്ടത്തിലും നൽകിയിട്ടുണ്ട്. ഇതിനപ്പുറത്ത് സംസാരിക്കാൻ പറ്റില്ല, ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. പറഞ്ഞു.
നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയമാണ്, ഭയമാണ്.
Yes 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 order order ശ്രദ്ധ ക്ഷണിക്കൽ.
സ്പീക്കർ മറ്റ് സഭാ നടപടികളിലേക്ക് കടന്നതോടെ പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലേക്ക് നീങ്ങി.
ബഹുമാനപ്പെട്ട ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സ്പീക്കറുടെ കൈയും കെട്ടി കാലും കെട്ടി നാവും കെട്ടി പിണറായി എന്ന് മുദ്രാവാക്യം. പ്രതിപക്ഷ ബഹളം നീണ്ടതോടെ സഭ ഇന്നത്തേക്ക് പിരിയാൻ സ്പീക്കർ നിർബന്ധിതനായി. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകിയാൽ ശക്തമായ പ്രക്ഷോഭമെന്ന് പ്രതിപക്ഷത്തിന്റെ പ്രഖ്യാപനം.
ഇവരെ പുറത്തുവിടുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിൽ ഈ സംസ്ഥാന നേതൃത്വം ജയിലിലാകുന്ന കാര്യങ്ങളാണ് എന്ന് വളരെ നന്നായിട്ട് സംസ്ഥാന ഭരണ നേതൃത്വത്തിന് അറിയാം.
ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള തീരുമാനവുമായി സർക്കാർ പോയാൽ സർക്കാരിന്, മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അടക്കം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരും.
നിയമസഭയിൽ നിന്നും പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News.